നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ തിടുക്കപ്പെട്ട സന്ദർശനം ഒപ്പിച്ചെടുത്ത നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളും അന്തസ്സും ഉയർത്തിപ്പിടിച്ചാണോ അവിടെ നിന്ന് മടങ്ങിയത്? കച്ചവട മേഖലയിലും ആയുധ കൈമാറ്റത്തിലും കുടിയേറ്റ വിരുദ്ധ നയത്തിലുമെല്ലാം ഇന്ത്യൻ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ കാവൽക്കാരൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ചൗക്കിദാറിന് കഴിഞ്ഞോ? അഴിമതി കുറ്റത്തിന് അമേരിക്കയിൽ അന്വേഷണം നേരിടുന്ന ഗൗതം അദാനിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒളിച്ചോടിയ പ്രധാനമന്ത്രി സത്യത്തിൽ ഒളിക്കാൻ ശ്രമിക്കുന്നത് എന്തൊക്കെയാണ്? അമേരിക്കയോട് സർവത്ര വിധേയപ്പെടുന്ന ഡീലുകളിലേക്ക് പോകാൻ മോദിയെ നിർബന്ധിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും? അദാനിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ബാധ്യതയില്ലേ? അധികാരപദമേറിയ ട്രംപ് പ്രധാനമന്ത്രിയുടെ ഉറ്റ ചങ്ങാതിയായ അദാനിക്കെതിരായ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുമോ? സ്വന്തം പൗരന്മാരെ അധിക്ഷേപിച്ച് വിമാനം കയറ്റിവിടുന്ന ട്രംപിനോട് ഉറക്കെ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കരുത്തു ചോർന്നവരായി നമ്മുടെ ഭരണ നേതൃത്വം ചുരുങ്ങിപ്പോകുന്നതിന് പിന്നിൽ അദാനിക്കെതിരെ അമേരിക്കയിൽ നിലനിൽക്കുന്ന കേസും പ്രധാന ഘടകമാണോ? ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം അതിവേഗത്തിൽ അവിടെയെത്തി അദ്ദേഹത്തെ കണ്ടിറങ്ങുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മാധ്യമങ്ങൾ ആ ചോദ്യം ചോദിച്ചത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ വ്യവസായിയായ ഗൗതം അദാനിക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന അഴിമതി കേസ് അന്വേഷണത്തെക്കുറിച്ച് ചർച്ച വല്ലതും നടന്നോ എന്ന്. എന്നത്തെയും പോലെ ഇപ്പോഴും ആദരണീയനായ പ്രധാനമന്ത്രി മോദി ആ ചോദ്യത്തിൽ നിന്ന് സൂത്രത്തിൽ ഒഴിഞ്ഞുമാറി. ഞങ്ങൾ രണ്ട് രാഷ്ട്ര നേതാക്കൾ ഗൗരവപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്തു പ്രസക്തിയെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഒറ്റക്കേൾവിയിൽ പ്രധാനമന്ത്രിയുടെ മറുപടി ശരിയാണ്. രണ്ട് രാഷ്ട്ര നേതാക്കൾ സംസാരിക്കുന്നിടത്ത് അദാനിയെപ്പോലെ വെറുമൊരു കച്ചവടക്കാരനുമായി ബന്ധപ്പെട്ട കാര്യത്തിന് എന്തു പ്രാധാന്യം? ഒരു പ്രാധാന്യവുമില്ല. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയാണോ? ഇന്ത്യയിലെ ഏറ്റവും വമ്പന്മാരായ രണ്ട് വ്യവസായികളിൽ ഒരാളാണ് ഗൗതം അദാനി. പല പല കമ്പനികളിലായി ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കകത്ത് നിറഞ്ഞു പരന്നു കിടക്കുകയാണ് അദാനി എന്ന പേര്. സർക്കാരിൻ്റെ തന്നെയും വിവിധ കരാറുകൾ ഇന്ന് അദാനിയുടെ കയ്യിലാണ്. പ്രതിരോധ രംഗത്തെ കരാറുകളടക്കം അതിനകത്തുണ്ട്. നമ്മുടെ പൊതുമേഖലാ ബാങ്കുകൾ കോടാനുകോടി രൂപ അദാനിക്ക് വായ്പ ഇനത്തിൽ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അദാനിയുടെ വ്യവസായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം സർക്കാർ നയങ്ങളിൽ പോലും കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നത് നാം കണ്ടിട്ടുണ്ട്.
അദാനി കുലുങ്ങിയാൽ, മറിഞ്ഞു വീണാൽ അത് ഇന്ത്യൻ സമ്പദ്ഘടനയെ തന്നെ പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ളതാണ് എന്ന് വിവിധ ഏജൻസികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അദാനിക്കെതിരെയാണ് അമേരിക്കയിൽ അഴിമതി കേസുള്ളത്. ആ അദാനിയെക്കുറിച്ച് സർക്കാരിന് പറയാനുള്ളത് എന്താണെന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം. അപ്പോൾ അത് കേവലം ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കാര്യം മാത്രമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? അമേരിക്കയിലെ നിക്ഷേപകരെ കബളിപ്പിച്ചുവെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നുമാണ് U S Securities and Exchange Commission അദാനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന കുറ്റാരോപണം. അദാനി, അദ്ദേഹത്തിൻ്റെ അനന്തരവൻ സാഗർ അദാനി, അദാനി ഗ്രീൻ എനർജിയുടെ ഉദ്യോഗസ്ഥർ, അസുർ പവർ ഗ്ലോബൽ ലിമിറ്റഡിൻ്റെ എക്സിക്യൂട്ടീവായ സിറിൽ കബനീസ്, ഇവർക്കൊക്കെ എതിരെയാണ് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി അവിടെ കേസെടുത്തിരിക്കുന്നത്. വൻകിട പദ്ധതികൾ വാഗ്ദത്തം ചെയ്ത് അമേരിക്കൻ നിക്ഷേപകരെ പറ്റിച്ചുവെന്നാണ് കേസിൽ പറയുന്നത്. കള്ളവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രചാരണ വഴികളിലൂടെയാണ് അദാനി പണം നേടിയത് എന്ന് കണ്ടെത്തിയാണ് അമേരിക്കൻ ഏജൻസി അയാൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അദാനി ഗ്രീനിനുള്ള കരാറുകളിൽ അദാനിയെ കൊണ്ടുവരുന്നതിനായി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് ശതകോടികൾ കോഴ കൊടുത്തുവെന്നും പലർക്കും വൻതോതിൽ കോഴ വാഗ്ദാനം ചെയ്തുവെന്നും U S Securities and Exchange Commission ആരോപിക്കുന്നു. കൈക്കൂലി വഴി നേടുന്ന കരാറുകൾ വഴി ഇരുന്നൂറ് കോടി ഡോളർ അധികമായി സമാഹരിക്കാനായിരുന്നു അദാനിയുടെ പദ്ധതിയെന്ന്. മൂന്ന് ലക്ഷം ബില്യൺ ഡോളർ കടമെടുക്കാൻ വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും കോഴ ഇടപാടുകളുടെ വിശദാംശമെല്ലാം മറച്ചുവെച്ചുവെന്നും കുറ്റമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അമേരിക്ക. വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ടിൻ്റെ കീഴിലാണ് ഈ കേസും അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് ഡൊണാൾഡ് ട്രംപ് തിരികെ എത്തുമ്പോൾ മൈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനെതിരായ കേസ് എന്താകുമെന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. പ്രധാനമന്ത്രി മോദിയുടെ യാത്രകൾക്ക് പിന്നാലെയാണ് പല രാജ്യങ്ങളിലും അദാനിക്ക് വൻകിട കരാറുകൾ കിട്ടിയത് എന്ന ആക്ഷേപം നിലനിൽക്കെയാണ് അദ്ദേഹം അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞു മടങ്ങുമ്പോൾ അദാനിക്ക് ആശ്വസിക്കാൻ വല്ലതും ഉണ്ടാകുമോ എന്ന് നാം അന്വേഷിക്കുന്നത്. പക്ഷെ മോദി അതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും കേസ് കെട്ടിപ്പൂട്ടാനോ അന്വേഷണം അവസാനിപ്പിക്കാനോ അമേരിക്ക തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അദാനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ ഡോളറിൻ്റെ കൈക്കൂലി ആരോപണത്തിൽ അന്വേഷണത്തിനായി ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുന്നു ഇപ്പോൾ അമേരിക്കയിലെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ. സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര നിയമ മന്ത്രാലയത്തിന് അവർ കത്തെഴുതിയിരിക്കുന്നു. ഇക്കാര്യം ന്യൂയോർക്കിലെ കോടതിയെ അറിയിച്ചിരിക്കുന്നു ഈ കമ്മീഷൻ.
ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ട് നടപ്പാക്കുന്നത് നിർത്തിവെക്കാൻ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിട്ടുണ്ട്. എന്നാൽ അതിന് പിന്നാലെയാണ് ഈ സംഭവ വികാസം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കൈക്കൂലി കേസിൽ അദാനി, അനന്തരവൻ, ആറ് സഹായികൾ എന്നിവർക്കെതിരെ ചുമത്തിയത് മുൻപ് പറഞ്ഞ എഫ് സി പി എ നിയമപ്രകാരമുള്ള കുറ്റങ്ങളാണ്. എഫ് സി പി എ നിർത്തിവെക്കാൻ പ്രസിഡന്റ് ഉത്തരവിട്ടുവെങ്കിലും മുൻകാല കേസുകളിൽ നടപടികൾ വേണമോ എന്ന് ഇനിയും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദാനിക്ക് പൂർണ്ണമായി ആശ്വസിക്കാൻ ഇപ്പോഴും വകയൊന്നുമില്ല. ട്രംപ് ഒന്ന് മുറുകെ പിടിച്ചാൽ അദാനി കുരുങ്ങും. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായി അമേരിക്കയിൽ അഴിമതി കേസ് നേരിടുന്നതിനെക്കുറിച്ച്, അവർ ഇന്ത്യയോട് സഹായം തേടിയതിനെക്കുറിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിലപാട് എന്താണ്? ഇവിടെ അദാനിക്കെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെയും നിഷേധിക്കുന്ന നിലയാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചു പോന്നിരുന്നത്. ഓഹരി ഇടപാടുകളിലെ തട്ടിപ്പ് പരാതികൾ അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട സെബി അടക്കം സകല ഏജൻസികളും അദാനിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ മട്ടാണ്. അദാനിയെ സംരക്ഷിക്കാൻ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും തന്നെ ഇറങ്ങിക്കളിക്കുന്നത് നാം കണ്ടു കാണുന്നു. അദാനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെയെല്ലാം ഇന്ത്യൻ സമ്പദ്ഘടനയെ തകർക്കാനുള്ള വിദേശ ഗൂഢാലോചനയായി അവർ വ്യാഖ്യാനിക്കുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ അറിയപ്പെടുന്ന ട്രംപിൻ്റെ സർക്കാർ അദാനിക്കെതിരെ തുടരുന്ന നിയമ നടപടിയെക്കുറിച്ച് സർക്കാരിൻ്റെ, മോദിയുടെ അഭിപ്രായം എന്താണ്? അതും വിദേശ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സർക്കാർ പറയുമോ? അതോ ഒന്നും പറയാതെ മുഖം താഴ്ത്തി ഇരിക്കുമോ? അങ്ങനെ ഇരിക്കാനാണെങ്കിൽ എത്ര കാലം ഇരിക്കും സർക്കാർ? അദാനിക്ക് വേണ്ടി ചെയ്യാവുന്നതിൻ്റെ പരമാവധിയിൽ ആനുകൂല്യങ്ങൾ ചെയ്യുന്ന മോദി സർക്കാർ ഇക്കാര്യത്തിലും അമേരിക്കയോട് ഏറ്റുമുട്ടലിന് തയ്യാറാകുമോ? അതോ സന്ധി സംഭാഷണം നടത്തുമോ? അതിനപ്പുറം പോയി യാചിക്കുമായിരിക്കുമോ? ട്രംപ് വീണ്ടും അധികാരത്തിലേറിയ ശേഷം വളരെ പെട്ടെന്ന് അമേരിക്കയിലെത്താൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് തിടുക്കം ഉണ്ടായിരുന്നത് പോലെ തോന്നി എന്ന് മാത്രവുമല്ല, അനധികൃത കുടിയേറ്റത്തിൻ്റെ പേരിൽ അമേരിക്കയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഇന്ത്യക്കാരെ അപമാനിച്ചയക്കുന്ന ട്രംപിനോട് ഉറക്കെ ഒന്ന് പ്രതിഷേധമറിയിക്കാൻ പോലും അദ്ദേഹം ഭയപ്പെടുന്നത് പോലെയും നമുക്കനുഭവപ്പെട്ടു. ട്രംപുമായുള്ള നിർണായക കൂടിക്കാഴ്ച കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും ഇന്ത്യൻ താൽപ്പര്യങ്ങളെ ഉയർത്തി നിർത്തുന്ന ഒരു ഡീലും സാധ്യമാക്കാൻ മോദിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മോദിയുടെ സാന്നിധ്യത്തിൽ പരസ്യമായി ഇന്ത്യയെ വിമർശിക്കാൻ പോലും ഡൊണാൾഡ് ട്രംപ് ധൈര്യപ്പെടുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും വില കൂടിയതും പറക്കൽ ചെലവേറിയതുമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അമേരിക്ക ഇന്ത്യക്കുമേൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്ന വിമർശനവും ഇതിനകം ഉയർന്നിട്ടുണ്ട്, ശ്രദ്ധിക്കണം. അമേരിക്കയിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാങ്ങണം എന്ന ആവശ്യം സൈന്യമോ പ്രതിരോധ മന്ത്രാലയമോ മുന്നോട്ട് വച്ചതായി അറിവില്ല. പുതിയ അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ അജണ്ടയിലും ഇക്കാര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും മോദി അസാധാരണമായി അങ്ങനെ ഒരു തീരുമാനമെടുത്തു. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ധാരാളമായി ഇന്ത്യക്ക് വിറ്റഴിക്കുമെന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം.
എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ തല്ലിപ്പൊളിയാണെന്ന് ട്രംപിൻ്റെ ഭരണമികവ് വകുപ്പ് മേധാവിയായ എലോൺ മസ്ക് തന്നെ മുൻപ് അഭിപ്രായപ്പെട്ടിരുന്നു എന്നതുകൂടി ഓർത്തു വയ്ക്കുക. അതാണ് നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്നത്. എന്തിനാണ് നാം ഈ വിമാനങ്ങൾ വാങ്ങുന്നത്? ആർക്കു വേണ്ടിയാണ്? അപ്പോഴാണ് അദാനിക്കെതിരായ കേസ് വീണ്ടും നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അദാനിക്കെതിരായ കേസിൽ പരിഹാരം വാഗ്ദാനം ചെയ്തുകൊണ്ടാണോ ട്രംപ് നമുക്ക് ഇപ്പോൾ വേണ്ടത്ര ആവശ്യമില്ലാത്ത ഈ വിമാനങ്ങൾ വാങ്ങിപ്പിക്കുന്നത്? അദാനിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തയ്യാറല്ല എന്ന നിലയാണ് എപ്പോഴും എപ്പോഴും പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. വെറുമൊരു വ്യവസായിക്ക് വേണ്ടി രാഷ്ട്ര നേതാവായ ഞാൻ എന്തു പറയാൻ എന്ന് പറയുന്ന മോദി അങ്ങനെ ഒരു അകലം അദാനി എന്ന കച്ചവടക്കാരനുമായി കാത്തു സൂക്ഷിക്കുന്ന ആളാണോ? ലോകത്തേതെങ്കിലും ഒരു വ്യവസായിയുമായി പ്രധാനമന്ത്രി മോദിക്ക് പരിധി കവിഞ്ഞ വ്യക്തിബന്ധമുണ്ടെങ്കിൽ അത് ഗൗതം അദാനി എന്ന ഗുജറാത്തുകാരനുമായാണ്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങിയ ആ സൗഹൃദം മോദി ഇപ്പോഴും ആഴത്തിൽ തുടരുന്നുണ്ട് എന്നറിയാത്തവരായി ഇന്ത്യയിൽ ആരുമില്ല. അത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമല്ല. മോദി പ്രധാനമന്ത്രി പദവിയിലിരിക്കുമ്പോൾ അദാനിക്ക് ആ സൗഹൃദത്തിൻ്റെ വലിയ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് പൊതുജനമായ നമുക്ക് ഇതെല്ലാം കാര്യമുണ്ടാകുന്നത്. അദാനിക്ക് വളർച്ചയും ലാഭവും നേടാൻ എത്രയോ സർക്കാർ നയങ്ങളും ചട്ടങ്ങളും ഇവിടെ പൊളിച്ചെഴുതപ്പെട്ടിട്ടുണ്ട്. വൈദഗ്ധ്യമുള്ള കമ്പനികൾക്ക് മാത്രമേ വിമാനത്താവള നടത്തിപ്പ് കൈമാറാൻ പാടുള്ളൂവെന്ന വ്യവസ്ഥ തിരുത്തിയത് അദാനി ഗ്രൂപ്പിന് വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് ചുമതല കൈമാറാനാണെന്ന് അറിയാത്തത് ആർക്കാണ്? ഈ മേഖലയിൽ ഒരു പരിചയവും അവകാശപ്പെടാൻ ഇല്ലാത്ത അദാനി ഗ്രൂപ്പിൻ്റെ കൈവശമാണ് ഇന്ന് മുംബൈ, തിരുവനന്തപുരം അടക്കമുള്ള വിമാനത്താവളങ്ങൾ. മുംബൈ വിമാനത്താവളം അദാനിയുടെ കയ്യിലെത്തിക്കാൻ ചട്ടങ്ങളിലുള്ള ഇളവ് മാത്രമല്ല, അതിനുമപ്പുറം കടന്നുള്ള സഹായം അദാനിക്ക് വേണ്ടി ചെയ്തു കൊടുത്തുവെന്ന് നാം കാണണം. അത് പ്രതിപക്ഷം ഉത്തരവാദിത്തത്തോടെ ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ജി വി കെ ഗ്രൂപ്പിൽ നിന്നാണ് മുംബൈ, നവി മുംബൈ വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അവകാശം അദാനി നേടിയെടുക്കുന്നത്. ഏറ്റെടുപ്പിന് ജി വി കെ ഗ്രൂപ്പ് അദാനിയെ അനുവദിക്കുന്നതിന് ഒരു മാസം മുൻപ് അവരുടെ പ്രൊമോട്ടർമാരുടെ സ്വത്തുക്കളിലെല്ലാം ഇ ഡിയും സി ബി ഐയും റെയ്ഡ് നടത്തിയിരുന്നു. ഈ സമ്മർദ്ദത്തിനൊടുവിലാണ് വിമാനത്താവളങ്ങൾ കൈമാറാൻ ജി വി കെ ഗ്രൂപ്പ് നിർബന്ധിതമായതെന്ന് കാണാം. ഇങ്ങനെ വളഞ്ഞ വഴികളിലൂടെ അദാനിയെ ലോകകോടീശ്വരനാക്കാൻ സർക്കാർ സഹായിച്ചു കൊടുത്തുവെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. വിമാനത്താവള നടത്തിപ്പ് വഴി മുപ്പത്തിയൊന്ന് ശതമാനം വരുമാനവും അദാനിക്ക് കിട്ടുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പക്ഷേ ഇതേക്കുറിച്ചൊന്നും പ്രധാനമന്ത്രി ഒരക്ഷരം മറുപടി പറഞ്ഞിട്ടില്ല. പ്രതിരോധ രംഗത്ത് അദാനി ആരുമായിരുന്നില്ല, ഒരു വൈദഗ്ധ്യവുമില്ല. എന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ പോലും പിന്തള്ളിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന് വേണ്ട ഡ്രോണുകൾ നിർമ്മിക്കാനുള്ള കരാർ അദാനിക്കാണ് കിട്ടിയത്. മോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇസ്രയേൽ സന്ദർശനം പൂർത്തിയാക്കി വന്ന ശേഷം അവിടുത്തെ വിമാനത്താവളങ്ങളുടെ വിപണി വിഹിതത്തിൽ മുപ്പത് ശതമാനവും അദാനി നേടിയെന്ന് ആക്ഷേപമുന്നയിക്കുന്നത് പ്രതിപക്ഷമാണ്.
വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം അദാനിയുടെ വളർച്ചയ്ക്ക് ദുരുപയോഗിക്കുകയാണ് എന്ന ഗുരുതര വിമർശനമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഇന്ത്യ ബംഗ്ലാദേശ് വൈദ്യുതി വിതരണ കരാർ അദാനിക്കാണ് കിട്ടിയത്. ശ്രീലങ്കയിലെ കാറ്റാടി വൈദ്യുതി പദ്ധതി അദാനിക്ക് നൽകാൻ മോദി സമ്മർദ്ദം ചെലുത്തിയത് അവിടെ വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയത് നാം കണ്ടതാണ്. പക്ഷെ മോദിക്ക് അതേക്കുറിച്ച് ഒരക്ഷരം ഈ രാജ്യത്തോട് പറയണമെന്നില്ല. അദാനിയെയും കൂട്ടി മോദി ഓസ്ട്രേലിയയിൽ പോയി വന്ന ശേഷം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അദാനിക്ക് നൂറ് കോടി ഡോളറിൻ്റെ വായ്പയാണ് കൊടുത്തത്. നിക്ഷേപകരുടെ കോടാനുകോടികൾ എൽ ഐ സി അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിക്കുന്നു. സ്റ്റേറ്റ് ബാങ്കിന് പുറമെ നിരവധി ബാങ്കുകൾ അദാനിക്ക് ലോഭമില്ലാതെ വായ്പകൾ കൊടുക്കുന്നു. ഇതിനൊക്കെ ആർക്കാണ് ഉത്തരവാദിത്തം? ആരാണ് ഇതിനൊക്കെ ഉത്തരം പറയുക? ഈ ചോദ്യത്തിന് മുന്നിലും മോദി മൗനം അവലംബിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഉത്തരമൊന്നും പറയാൻ ഉണ്ടാവില്ല. കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് സഞ്ചരിക്കുന്ന അദാനി ഗ്രൂപ്പ് ഇന്ത്യൻ ബാങ്കിംഗ് വ്യവസ്ഥയ്ക്ക് മേലുള്ള ഏറ്റവും വലിയ ഭീതിയാണെന്ന് ഹിൻഡൻബർഗ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുമ്പോഴും മോദി ഭരണകൂടത്തിന് അതേക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നതാണ് ഗൗരവതരം. നോക്കൂ, ആദ്യ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കുണ്ടായ ഓഹരി തകർച്ചയെ തുടർന്ന് പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിക്ക് ഒരാഴ്ച കൊണ്ടുണ്ടായ നഷ്ടം നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിന് മുൻപായി വിവിധ അദാനി കമ്പനികളിലായി എൽ ഐ സിക്കുള്ള ഓഹരികളുടെ മൂല്യം എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയായിരുന്നു. എന്നാൽ ഏഴ് വിപണി ദിനങ്ങൾ കൊണ്ട് എൽ ഐ സിക്കുള്ള ഓഹരികളുടെ മൂല്യം മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയിലേക്ക് കൂപ്പുകുത്തി. അപ്പോഴും മോദിയുടെ നിലപാടെന്താണ്? വ്യക്തികളുടെ കാര്യം ലോക നേതാക്കൾ സംസാരിക്കേണ്ട കാര്യം എന്താണ് എന്നാണ്. മൗറീഷ്യസിൽ നിന്നും മറ്റും അദാനി കമ്പനികളിലേക്ക് ഒഴുകുന്ന നിക്ഷേപം ആരുടെ പണമാണെന്ന് സർക്കാർ അന്വേഷിക്കുന്നില്ല. ദേശസുരക്ഷാ പ്രശ്നമുള്ള തന്ത്രപ്രധാന മേഖലകളിലടക്കം വലവിരിച്ച അദാനി കമ്പനികളിലേക്ക് പുറത്തുനിന്ന് എങ്ങനെ പണം വരുന്നു? ആരുടെ പണമാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ സി ബി ഐയോ ആരും ഒരേ ഏജൻസിയും അന്വേഷിക്കുന്നില്ല. നയതന്ത്ര ബന്ധം ഉപയോഗിച്ച് വ്യക്തികൾക്ക് കച്ചവട നേട്ടമുണ്ടാക്കി കൊടുക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തിന് വിദേശ രാജ്യങ്ങൾ പോലും തീരുമാനമെടുക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയല്ലോ എന്ന വില കുറഞ്ഞ പരിഹാസമാണ് മോദിയുടെ മറുപടി. മുംബൈ വിമാനത്താവളം ജി വി കെ ഗ്രൂപ്പിൽ നിന്ന് തട്ടിയെടുത്ത് അദാനിക്ക് കൊടുക്കാൻ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തില്ലേ എന്ന് സംഭവങ്ങളെ മുൻനിർത്തി പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അഴിമതിക്കാരായ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇ ഡിയെ പേടിച്ചൊരുമിക്കുകയാണ് എന്ന തമാശയിൽ മോദി എല്ലാം ഒതുക്കുന്നു. അല്ലാതെ വിഷയത്തിലേക്ക് വരാൻ ഒരു സന്ദർഭത്തിലും മോദി ശ്രമിച്ചിട്ടേയില്ല. ഗൗതം അദാനിയെ വെറുമൊരു വ്യക്തിയായി ചെറുതായി കാണുന്നു മോദിയെങ്കിൽ അദ്ദേഹവുമായി തനിക്കൊരു വഴിവിട്ട ബന്ധവുമില്ലെന്നും ഏത് വമ്പനാണെങ്കിലും ഓഹരി തട്ടിപ്പ് കാണിച്ചാൽ അന്വേഷിക്കുമെന്നും പറയാൻ അദ്ദേഹത്തിൻ്റെ നാവ് പൊന്താത്തത് എന്തുകൊണ്ടാണ്? അമേരിക്കയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് നിരവധി രാജ്യങ്ങളിൽ അദാനിക്ക് കച്ചവടമുണ്ട്.
ബംഗ്ലാദേശിലെ വൈദ്യുതി പദ്ധതി അടക്കം അദാനി ഗ്രൂപ്പ് തുടക്കമിട്ട അയൽ രാജ്യങ്ങളിലെ ചില പദ്ധതികൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഓസ്ട്രേലിയയിലെ അദാനിയുടെ ഖനിയുമായി ബന്ധപ്പെട്ടും പ്രതിസന്ധികളുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ പ്രതിസന്ധി നയതന്ത്ര ബന്ധങ്ങളെ ഒന്നും ബാധിക്കില്ല എന്ന നിലപാടിലാണ് വിദേശകാര്യ മന്ത്രാലയം. അങ്ങനെ ബാധിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എന്തുകൊണ്ടാണ് അദാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാകാതെ മോദി എപ്പോഴും എപ്പോഴും വഴുതുന്നത്? എൺപതുകളിൽ മുംബൈയിൽ തൊഴിലാളിയായി തുടങ്ങി പിന്നീട് ഒരു ഘട്ടത്തിൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ കോടീശ്വരനായി ഉയർന്ന അദാനിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ റോൾ വളരെ വളരെ വലുതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലിരുന്ന രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവ് അദാനിയുടെ സ്വത്ത് കൊടുമുടി കയറിയ കാലമായിരുന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് അദാനിയുടെ വിപണി മൂലധനം ഏഴ് ദശാംശം എട്ട് ബില്യൺ ഡോളറിലേക്ക് അതിവേഗം പാഞ്ഞെത്തി. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശേഷമാണ് അദാനിയുടെ വിപണി മൂല്യം മൂന്ന് മടങ്ങായി വർദ്ധിച്ചത് എന്ന് കണക്കുകളിൽ കാണാം. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ അദാനിയുടെ സ്വത്ത് അൻപതിനായിരത്തി നാനൂറ് കോടിയുടേതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് ഒന്ന് ദശാംശം ഒരു ലക്ഷം കോടിയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് ദശാംശം നാല് നാല് ലക്ഷം കോടിയായും കുതിച്ചുയർന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് മടങ്ങിൻ്റെ വർധന കാണാം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് തൊട്ടു മുൻപ് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടിയായിരുന്ന സ്വത്താണ് രണ്ട് വർഷം കൊണ്ട് പത്തു മടങ്ങായത്. കോവിഡ് കോടിക്കണക്കിന് ഇന്ത്യക്കാരെ വലിയ ജീവിത ദുരിതങ്ങളിലേക്ക് തള്ളിയിട്ടപ്പോൾ മോദിയുടെ ഉറ്റ സുഹൃത്തായ ഗൗതം അദാനിക്ക് അഭൂതപൂർവമായ വിപണി നേട്ടം കൈവരിക്കാനായി എന്നതാണ് സത്യം. വീണ്ടും വീണ്ടും ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മോദി ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി രാജ്യത്താകെ നൂറ്റി അൻപതിലധികം റാലികളെ അഭിസംബോധന ചെയ്തു. ഓരോ റാലിയിലേക്കും മോദി പുറപ്പെട്ടത് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ഈ റാലികളിൽ പങ്കെടുക്കാൻ രണ്ട് ലക്ഷം കിലോമീറ്ററെങ്കിലും അദ്ദേഹം സഞ്ചരിച്ചു. എങ്ങനെയായിരുന്നു അത്? മോദിക്കായി ഒന്നിലധികം വിമാനങ്ങൾ എപ്പോഴും എപ്പോഴും തയ്യാറായിരുന്നു. അദാനിയുടെ ഏവിയേഷൻ കമ്പനിയുടേതായിരുന്നു അവയെല്ലാം. പ്രതിദിനം ആയിരത്തിലധികം കിലോമീറ്ററുകൾ അക്കാലത്ത് മോദി അദാനിയുടെ വിമാനങ്ങളിൽ പറന്നു. മണിക്കൂറിൽ രണ്ട് ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന ആ വിമാനങ്ങൾ മോദിക്ക് വേണ്ടി സൗജന്യമായി ഓടിയെന്നാണ് ആക്ഷേപം. സൗഹൃദത്തിൻ്റെ പരസ്പര ധാരണയുടെ ആഴം എത്രയെന്നറിയാൻ ഈ സംഭവം മാത്രമെടുത്താൽ മതിയാവും. മോദിയും അദാനിയും അടുത്ത സുഹൃത്തുക്കളായിരിക്കും. കൽപ്പാന്തകാലത്തോളം അവർക്കങ്ങനെ സുഹൃത്തുക്കളായിരിക്കാൻ അവകാശവുമുണ്ട്. പക്ഷേ ആ സൗഹൃദം ഈ രാജ്യത്തിൻ്റെ പൊതുസ്വത്തിൽ കൈവയ്ക്കാൻ അദാനിക്ക് അവകാശം നൽകുന്നതായി കൂടാ. നമ്മുടെ വിദേശ ബന്ധങ്ങൾ അദാനിക്ക് കച്ചവട നേട്ടമുണ്ടാക്കാൻ വഴിവിട്ടുപയോഗിക്കാനുള്ളതല്ല. നയതന്ത്ര മേഖലയിലെ നമ്മുടെ ശക്തി അദാനിയെ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ കോംപ്രമൈസ് ചെയ്യേണ്ടതുമല്ല.
അദാനിയെ രക്ഷിച്ചെടുക്കാൻ നാം ആർക്കും വേണ്ടാത്ത വിമാനങ്ങൾ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് വാങ്ങുന്നു എന്ന ആരോപണം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ഓഹരി വിപണിയെ പറ്റിച്ചും ബാങ്കുകളെ തെറ്റിദ്ധരിപ്പിച്ചുമാണ് അദാനി നേട്ടങ്ങൾ അധികവും ഉണ്ടാക്കിയത് എന്ന ആരോപണം പോലും നിഷ്പക്ഷമായി ഈ നാട്ടിൽ അന്വേഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അദാനിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയേണ്ടതില്ല എന്ന പ്രധാനമന്ത്രിയുടെ വാദം ഒരു നിലയ്ക്കും നിലനിൽക്കുന്നതല്ല. പ്രധാനമന്ത്രിയുടെ മൗനത്തിന് പോലും ആഹാ ഗംഭീരമെന്ന മട്ടിൽ കൈയടിക്കാൻ ആളുണ്ട് ഈ നാട്ടിൽ എന്നതുകൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാമെന്ന് അദ്ദേഹം ധരിക്കുന്നുവെങ്കിൽ അത് മൗഢ്യവിചാരമാണ്. കാലം മോദിയോട് മറുപടി വാങ്ങിച്ചെടുക്കും. തീർച്ച. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.